നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈയിടെ പരിക്ക് കാരണം സൂപ്പർ താരം Lionel Messi ക്ക് കുറച്ച് മത്സരങ്ങൾ നഷ്ടമായിരുന്നു. പക്ഷെ അതിൽ നിന്നും മുക്തനായി മടങ്ങിയെത്തിയ ശേഷം മിന്നുന്ന പ്രകടനമായിരുന്നു Messi പുറത്തെടുത്തിരുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ inter Miami വിജയിച്ചിരുന്നുവെങ്കിലും ആ മത്സരത്തിനിടയ്ക്ക് ഒരു വലിയ ഫൗൾ Messi ക്ക് ഏൽക്കേണ്ടി വന്നത് ആരാധകർക്ക് ഒരൽപ്പം ആശങ്ക നൽകിയ കാര്യമായിരുന്നു. എന്നാൽ പിന്നീട് Messi മുഴുവൻ സമയവും മത്സരത്തിൽ പങ്കെടുത്തത് ആരാധകർക്ക് ആശ്വാസം നൽകിയിരുന്നു. പക്ഷേ ആ മത്സരത്തിലേറ്റ ഫൗള് കാരണം Messi ക്ക് ഇപ്പോൾ പരിക്ക് ഉണ്ടായിട്ടുണ്ട്. നാളത്തെ മത്സരത്തിൽ Messi കളിക്കുമോ എന്നുള്ള കാര്യം ഇപ്പോൾ സംശയത്തിലാണ്. കൂടുതൽ പരിശോധനകൾക്ക് വിധേയമാക്കിയ ശേഷം മാത്രമേ Messi കളിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഒരു സ്ഥിരീകരണം നൽകാൻ കഴിയുകയുള്ളൂ എന്നാണ് inter Miami യുടെ അസിസ്റ്റന്റ് പരിശീലകനായ മൊറാലസ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞങ്ങൾ ഇന്ന് Lionel Messi യെ ഒരിക്കൽ കൂടി പരിശോധനകൾക്ക് വിധേയനാക്കും. ട്രെയിനിങ്ങിൽ അദ്ദേഹം ഓക്കെ ആയിരുന്നുവോ എന്നുള്ളത് ഞങ്ങൾ പരിശോധിക്കും. അതിനുശേഷമാണ് Messi കളിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾ തീരുമാനം എടുക്കുക. ഇന്നലത്തെ ട്രെയിനിങ്ങിനിടയിൽ അദ്ദേഹത്തിന്റെ കാൽമുട്ടിന് ചില അസ്വസ്ഥതകൾ ഒക്കെ അനുഭവപ്പെട്ടിരുന്നു. കഴിഞ്ഞ മോൺട്രിയലിനെതിരെയുള്ള മത്സരത്തിലാണ് Messi ക്ക് പരിക്കേറ്റത്. ആ മത്സരത്തിൽ Messi മുഴുവൻ സമയവും കളിച്ചിരുന്നുവെങ്കിലും അദ്ദേഹം മത്സരശേഷം ചികിത്സ തേടിയിരുന്നു. ചെറിയ രീതിയിലുള്ള ട്രെയിനിങ് മാത്രമാണ് ഇന്നലെ Messi നടത്തിയിട്ടുള്ളത്. പരിശോധനകൾക്ക് ശേഷം മാത്രമാണ് നമുക്ക് വ്യക്തമായ ഒരു വിവരങ്ങൾ ലഭ്യമാവുകയുള്ളൂ. ഇതാണ് inter Miami യുടെ അസിസ്റ്റന്റ് പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നാളെ നടക്കുന്ന മത്സരത്തിൽ ഒർലാൻഡോയാണ് inter Miami യുടെ എതിരാളികൾ. നാളെ പുലർച്ചെ ഇന്ത്യൻ സമയം 5 മണിക്കാണ് ഈ മത്സരം നടക്കുക. inter Miami യെ സംബന്ധിച്ചിടത്തോളം ഇതൊരു എവേ മത്സരമാണ്. inter Miami തന്നെയാണ് ഇപ്പോൾ പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് തുടരുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.